ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നല്ല കിടിലനായിട്ടുള്ള കുറേ ബൊഗൈൻവില്ലകളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അത് എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന വളരെ കുറഞ്ഞ വിലയിലുള്ള പ്ലാന്റുകൾ മുതൽ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഹൈബ്രിഡ് വെറൈറ്റി പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ പേയ്മെൻറ്റ് മോഡ് വരുന്നത് ഗൂഗിൾ പേ ആണ്. DTDC വഴിയാണ് പ്ലാന്റുകളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതുപോലെ സ്പീഡ് പോസ്റ്റ് വേണ്ടവർക്ക് അങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അത് പ്രത്യേകിച്ച് നിങ്ങൾ മെൻഷൻ ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് സ്പീഡ് പോസ്റ്റ് അയക്കണമെന്നുണ്ടെങ്കിൽ അത് പ്രത്യേകിച്ച് നിങ്ങൾ അഡ്രസ്സ് അയക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ മെൻഷൻ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റുകളൊക്കെ അയച്ചു കഴിഞ്ഞാൽ 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ കിട്ടിയിട്ടില്ലേ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാർ കുറേ ദിവസത്തിന് ശേഷമാണ് പ്ലാന്റ് കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയാറ്. അപ്പം 2 ദിവസത്തിനുള്ളിൽ കേരളത്തിൽ എവിടെയായാലും പ്ലാന്റുകൾ കിട്ടിയിട്ടില്ല തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്ലാന്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് അഡർണയുടെ പ്ലാന്റുകളാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഭംഗിയായിട്ട് ഫ്ലവറൊക്കെ വരാൻ തുടങ്ങി. ഇതുപോലെ എല്ലാത്തിലും ഒന്നും ഫ്ലവർ ആയിട്ടില്ല, എല്ലാത്തിലൊക്കെ ഫ്ലവർ ആയി വരുന്നതേ ഉള്ളൂ. ഫ്ലവർ ഇത്ര അധികം പ്രതീക്ഷിക്കരുത്, ഇതൊക്കെ നല്ല അത്യാവശ്യം ഫ്ലവർ ആയിട്ടുണ്ട്. അഡർണ നമുക്കറിയാം ഒരു 3 കളറിൽ നല്ല ഭംഗിയായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് അഡർണയുടെ പ്ലാന്റുകൾ. അപ്പോൾ നല്ല വലിപ്പമുള്ള അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള വലിയ പ്ലാന്റാണ് വന്നിരിക്കുന്നത് അഡർണയുടെ പ്ലാന്റുകൾ. ഫ്ലവർ ഇത്രയും ആയിട്ടുണ്ടാവില്ല, നമുക്കറിയാം മഴയൊക്കെ ഒന്ന് മാറി വരുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഫ്ലവറൊക്കെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് അഡർണയുടെ. ഇത് ഗ്രാഫ്റ്റ് തൈയാണ് കേട്ടോ. ഗ്രാഫ്റ്റ് ചെയ്ത തൈകളാണ്, ഓൺ റൂട്ടഡ് അല്ല. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ഗ്രാഫ്റ്റ് ചെയ്ത തൈകളൊക്കെ ചില ആൾക്കാർക്കൊക്കെ വാങ്ങാൻ മടിയാണ്. കാരണം ഗ്രാഫ്റ്റ് ചെയ്ത തൈകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം മഴയൊക്കെ കൊണ്ടു കഴിഞ്ഞാലും അതിനെ നമുക്ക് പ്രതിരോധിക്കാനുള്ള കഴിവ് നമ്മുടെ പ്ലാന്റുകൾക്കുണ്ടാവും ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾക്ക്. അപ്പോൾ നാടൻ തൈകളെക്കാളും ഒന്നുകൂടെ നമുക്ക് മഴയൊക്കെ പ്രതിരോധിക്കാനുള്ള ഒരു കഴിവ് നമുക്ക് ഈ നാടൻ തൈകളുടെ മുകളിൽ ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾക്കുണ്ടാവും. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് അഡർണയുടെ പ്ലാന്റുകൾ വരുന്നത്. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 700 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കണം. അഡർണയൊക്കെ വളരെ കുറഞ്ഞ പ്ലാന്റുകളേ ഉള്ളൂ കേട്ടോ. ഫ്ലവർ ഇത്രയധികം ഫ്ലവർ ആയിട്ടുണ്ടാവില്ല, ഫ്ലവർ എല്ലാത്തിലും ഒന്നും ആയി വരുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 700 രൂപയാണ് അഡർണയുടെ പ്ലാന്റിന് വരുന്നത്. അടുത്ത് വരുന്നത് ബട്ടർ കപ്പാണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെട്ട പ്ലാന്റാണ് ബട്ടർ കപ്പ്. ബട്ടർ കപ്പ് പിന്നെ നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു, വളരെ കുറഞ്ഞ പ്ലാന്റ് ഉണ്ടായിരുന്നുള്ളൂ. അന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ട് ആയി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി പ്ലാന്റ് കിട്ടിയിട്ടുണ്ട് ബട്ടർ കപ്പിൻ്റെ. ബട്ടർ കപ്പ് ഇതുപോലെ ഫ്ലവറൊക്കെ ആയി വരുന്ന പ്ലാന്റാണ്. എല്ലാം അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഇതും ക്രാഫ്റ്റ് ചെയ്ത തൈകൾ തന്നെയാണ് വരുന്നത് ബട്ടർ കപ്പിൻ്റെ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 600 രൂപയാണ്. അപ്പോൾ ഒരു മീഡിയം സൈസ് പ്ലാന്റാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇതിലും വലിപ്പമുള്ള പ്ലാന്റുണ്ട്. ചെറിയ വ്യത്യാസമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഉണ്ടാകും. ഫ്ലവർ എല്ലാത്തിലും പ്രതീക്ഷിക്കരുത്. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. 600 രൂപയാണ് പ്ലാന്റിന് വരുന്നത്.
അടുത്ത് വരുന്ന മഹാറാണിയാണ്. മഹാറാണിയുടെ പ്ലാന്റുകൾ ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയായിട്ട് 3 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ് മഹാറാണിയുടെ പ്ലാന്റുകൾ. ഇതുണ്ടല്ലേ, ഓൾറെഡി ഇപ്പം 2 കളർ നമുക്കിതിൽ കാണാം. അപ്പോൾ നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ നല്ല ഭംഗിയാണ് മഹാറാണിയുടെ പൂക്കളൊക്കെ കാണാനായിട്ട്. ഇതും ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റിൻ്റെ വില വരുന്നത് 650 രൂപയാണ്. അടുത്ത് വരുന്നത് ഗോൾഡൻ സൺഷൈനാണ്. ഗോൾഡൻ സൺഷൈൻ്റെ പ്രത്യേകത നമുക്കറിയാം, ഒരു 6-7 കളറിൽ നമുക്ക് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റാണ്. ഫ്ലവർ ആയിട്ടില്ല കേട്ടോ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. പ്ലാന്റ് അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് കണ്ടില്ലേ, നല്ല ഇത് ഓൺ റൂട്ടഡ് ആണ്. ഇത് കണ്ടില്ലേ, റൂട്ടൊക്കെ നല്ല പുറത്തേക്ക് ചാടിയിരിക്കുന്ന നല്ല റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. ഗോൾഡൻ സൺഷൈൻ്റെ ഒരു 6-7 കളറൊക്കെ പൂക്കൾ നമുക്ക് ലഭിക്കുന്ന, ഇങ്ങനെ കളർ ഷെയ്ഡ് മാറി മാറി വരുന്ന ഒരു പൂക്കളാണ് ഇതിൻ്റെ. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഞാനിവിടെ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിന് വരുന്നത് 250 രൂപയാണ്. 250 ആണ് ഗോൾഡൻ സൺഷൈന് വരുന്നത്. അടുത്ത് വരുന്നത് 3 സ്റ്റാർ ആണ്. 3 സ്റ്റാറിൻ്റെ നമുക്കറിയാം, ഇതും ഒരു 3 കളറിൽ ഒരു സ്റ്റാർ പോലെ ഒരു നക്ഷത്രം പോലെയുള്ള പൂക്കളാണ് ഇതിൻ്റെ പൂക്കൾ. എന്നാൽ പൂക്കൾ വിരിഞ്ഞ് വരുന്നതേ ഉള്ളൂ, അതുകൊണ്ടാണ് പൂക്കളുടെ കളർ മനസ്സിലാകാത്തത്. അപ്പോൾ ഒരു 3 കളറിലൊക്കെ ഒരേ പൂക്കളിൽ 3 കളർ 3 ഷെയ്ഡിൽ കിട്ടുന്ന ഒരു പൂക്കളാണ് 3 സ്റ്റാറിൻ്റെ വരുന്നത്. അപ്പോൾ 3 സ്റ്റാറിൻ്റെ ഈ ഒരു വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ള നല്ല സൈസായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. 250 രൂപ തന്നെയാണ് 3 സ്റ്റാറിന് വരുന്നത് കേട്ടോ. അടുത്ത് വരുന്നത് സൺറൈസ് വൈറ്റ് ആണ്. സൺറൈസ് വൈറ്റ് ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റ് ആണ്. ഹാങ്ങിങ് ആയിട്ടൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റിയാണ് സൺറൈസ് വൈറ്റ്. നല്ല ബഞ്ചായിട്ട് പൂക്കം ചെയ്യാൻ എല്ലാം കാണാത്ത രീതിയിൽ നല്ല ബഞ്ചായിട്ട് പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഹാങ് ചെയ്ത് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ആണ് സൺറൈസ് വൈറ്റിൻ്റെ പ്ലാന്റുകളൊക്കെ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് വരുന്നത് സൺറൈസ് വൈറ്റിൻ്റെ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റിൻ്റെ വില വരുന്നത് 230 രൂപയാണ് വരുന്നത്. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു ഓറഞ്ചിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല അടിപൊളി പ്ലാന്റ്, നല്ല സൈസ് ആയിട്ടുള്ള എല്ലാം അത്യാവശ്യം ഫ്ലവറൊക്കെ വരാൻ തുടങ്ങിയിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. നല്ല ഓറഞ്ച് കളർ വെരിഗേറ്റഡ് ലീഫോട് കൂടിയിട്ട് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമാണ്, അത്യാവശ്യം നല്ല വലിപ്പമുള്ള വില വരുന്നത് 220 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക കേട്ടോ. അടുത്ത് വരുന്നത് ഡോക്ടർ റാവു റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് എല്ലാത്തിലും ഫ്ലവർ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. നല്ല ഓൺ റൂട്ടഡ് ആയിട്ടുള്ള എല്ലാം പിന്നെ ഫ്ലവറായി വരുന്ന പ്ലാന്റ് ആണ്. ഇതുപോലെ ഫ്ലവർ ആയിട്ട് വരുന്ന പ്ലാന്റുകളാണ് എല്ലാം വരുന്നത് കേട്ടോ. പൂക്കൾ വിരിഞ്ഞിട്ടില്ല, എല്ലാം പൂക്കളായി വരുന്നതേ ഉള്ളൂ. എല്ലാം നല്ല എന്നാലും മൊട്ടുകൾ വരാൻ തുടങ്ങിയ പ്ലാന്റ് ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റിന്റെ വില വരുന്നത് 100 രൂപയാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഡോക്ടർ റാവുവിൻ്റെ റെഡ് കളർ. അടുത്ത് വരുന്ന ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. ഇതൊരു നോർമൽ ടൈപ്പാണ്. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന നിറയെ പൂക്കൾ ലഭിക്കുന്ന പ്ലാന്റാണ് ഒരു പീച്ച് കളറിൽ. നമ്മൾ കഴിഞ്ഞ വർഷം ഒരുപാട് ആൾക്കാർക്ക് എത്തിച്ചു കൊടുത്തിരുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു പീച്ച് കളർ. അത്രയും ഭംഗിയാണ് ഇതിൻ്റെ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു കവർ സൈസിൽ വന്നേക്കുന്ന പ്ലാന്റാണ്. 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്.
അടുത്ത് വരുന്ന ഈ ഒരു മാംഗോ യെല്ലോ കളറിൽ വരുന്ന പൂക്കളാണ് കേട്ടോ. നല്ല യെല്ലോ കളർ അടിപൊളിയായിട്ടുള്ള പൂക്കളാണ് വരുന്നത്. നല്ല യെല്ലോ കളറിൽ ഒരുപാട് ആൾക്കാർ യെല്ലോ കളർ ആവശ്യപ്പെട്ടിരുന്നു. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ഒരു 2 മാസം മുമ്പ് നമ്മൾ കുറച്ച് പ്ലാന്റുകൾ കൊണ്ടുവന്ന് ഒരുപാട് സെയിലായി പോയിരുന്ന പ്ലാന്റാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അന്ന് സ്റ്റോക്ക് തീർന്നുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ആ വീഡിയോ കണ്ടുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടെ പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് പ്ലാന്റേ ഉള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. ഈ ഒരു യെല്ലോ കളറിൻ്റെ വില വരുന്നത് 80 രൂപയാണ്, 80 റുപ്പീസാണ് വരുന്നത്. അടുത്ത് വരുന്ന തിമാ പിങ്ക് ആണ് കേട്ടോ. തിമാ പിങ്കിൻ്റെ 2 കളറിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ്. പിങ്കും അതുപോലെ വൈറ്റും കൂടെ 2 ഷെയ്ഡിൽ പൂക്കൾ ലഭിക്കുന്ന ഒരു പ്ലാന്റ് ആണ് തിമാ പിങ്കിൻ്റെ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ 2 മാസം മുമ്പേ നമ്മൾ ഇതുപോലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. അന്ന് ഒരുപാട് ആൾക്കാർ ഈ പ്ലാന്റ് വാങ്ങിയിരുന്നു. അപ്പോൾ അതൊക്കെ ഇപ്പോൾ ഫ്ലവർ ആകാൻ തുടങ്ങിയപ്പോൾ ചില ആൾക്കാരൊക്കെ ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, ഇതെന്താ ഈ വൈറ്റ് കളർ പിങ്ക് ആണെന്ന് പറഞ്ഞിട്ട്, തിമ പിങ്ക് ആണെന്ന് പറഞ്ഞിട്ട് വൈറ്റ് കളറാണല്ലോ ഫ്ലവർ വരുന്നത്. അപ്പോൾ ഫ്ലവർ വരുന്ന സമയത്ത് ഒരുപക്ഷെ ആദ്യം വൈറ്റ് കളറായിരിക്കും വരിക. ഇത് കണ്ടില്ലേ, ഒരു ചെടിയിൽ തന്നെ 2 കളർ പൂക്കൾ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയിട്ടുള്ളവർ പേടിക്കേണ്ട ആവശ്യമില്ല, 2 കളർ വരുന്നതാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഇതിൻ്റെ ഇലകളും കണ്ടില്ല, നല്ല ലീഫുകൾ, നല്ല വെരിഗേറ്റഡ് ഒരു യെല്ലോയും അതുപോലെ ഗ്രീനും കൂടെ ചേർന്നിട്ടുള്ള പൂക്കളിലെ തന്നെ നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഇലകൾ കാണാൻ തന്നെ, അത്ര ഭംഗിയുള്ള പ്ലാന്റാണ്. അപ്പോൾ തിമാ പിങ്കിൻ്റെ ഈ ഒരു പ്ലാന്റിൻ്റെ വില വരുന്നത് 100 രൂപയാണ് കേട്ടോ. അടുത്ത് വരുന്ന ഒരു വൈറ്റ് കളറാണ് കേട്ടോ. ഇത് നോർമൽ ടൈപ്പ് വൈറ്റ് ആണ് വരുന്നത്. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ നോർമൽ ടൈപ്പ് വൈറ്റിന് ആവശ്യപ്പെട്ടിട്ട് നമുക്ക് കുറച്ച് പ്ലാന്റ് കിട്ടിയിട്ടുണ്ട്, നോർമൽ ടൈപ്പുള്ള വൈറ്റ് കളർ. അപ്പോൾ ഈ ഒരു വലിപ്പമാണ് പ്ലാന്റിന് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. കവർ സൈസിൽ വരുന്നത് 80 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്, 80 റുപ്പീസാണ്. അടുത്ത് വരുന്ന ഫോർമോസ ലാവണ്ടർ ആണ്. ഒരുപാട് ആൾക്കാർ ആവശ്യപ്പെടുന്ന പ്ലാന്റാണ്. അത് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സ്റ്റോക്ക് കിട്ടിയിട്ടുണ്ട് ഫോർമോസ ലാവണ്ടറിൻ്റെ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. നല്ല ഭംഗിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് നമ്മുടെ ഈ വയലറ്റ് കളർ, അതായത് ഒരു ലാവണ്ടർ കളർ പൂക്കൾ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള നല്ല ഹാർഡ് സ്റ്റെമ്മിലുള്ള പ്ലാന്റുകളാണ് വന്നിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് അറിയിക്കുക. 100 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. അടുത്ത് വരുന്ന പൂന വൈറ്റ് ആണ്. പൂന വൈറ്റിൻ്റെ നമുക്കറിയാം നല്ല വലിയ പെറ്റൽസ് ആയിട്ടുള്ള പൂക്കളാണ് പൂന വൈറ്റിന് വരുന്നത്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ചെറിയ പ്ലാന്റ് ആണ് വരുന്നത്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക. പൂന വൈറ്റിൻ്റെ വില വരുന്നത് 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ പരമാവധി കോളുകൾ ഒഴിവാക്കുക, പരമാവധി വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ കോളുകൾ നമുക്ക് എല്ലാ സമയത്തും കോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതുകൊണ്ട് പരമാവധി എല്ലാവരും മെസ്സേജ് അയക്കുക. മെസ്സേജിന് നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നതാണ്. ആ സമയത്ത് തന്നെ പെട്ടെന്ന് ആ സമയത്ത് തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ പിന്നെ നമുക്ക് സമയത്തിന് നോക്കിയിട്ട് നമുക്ക് മെസ്സേജ് റിപ്ലൈ തരാൻ പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള പൂന വൈറ്റിന് 150 രൂപയാണ് വില വരുന്നത്. പിന്നെ ഡോക്ടർ റാവു റെഡിൻ്റെ വലിയ പ്ലാന്റ് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു വലിപ്പമുള്ള വലിയ പ്ലാന്റാണ്. അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള ഫ്ലവർ ഇങ്ങനെ ആയി വരാൻ തുടങ്ങിയതേ ഉള്ളൂ. ഫ്ലവർ വന്നു പോയ പ്ലാന്റുകളാണ് കേട്ടോ. ഇത് കണ്ടാൽ അറിയാം, നല്ലപോലെ ഫ്ലവർ വന്ന പ്ലാന്റാണ്. പിന്നീട് പൂക്കൾ പോയി പുതിയ പൂക്കൾ വരാൻ തുടങ്ങിയ വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സ്റ്റെമ്മൊക്കെ കണ്ടാൽ നല്ല ഹാർഡ് സ്റ്റെമ്മിൽ വന്നേക്കുന്ന വലിയ പ്ലാന്റാണ് വന്നേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വില വരുന്നത് 280 രൂപയാണ്. അപ്പോൾ ആവശ്യമുള്ളവർ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ. ബൈ.